hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണ ഭാഗം കോടതിയുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സാധാരണക്കാരനൊപ്പം ഇരകളായ സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്നു നീതിപീഠം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. മുഴുവൻ റിപ്പോർട്ടും ഹാജരാക്കണം എന്നതാണ് കോടതി ഇപ്പോൾ സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണിത്. പൊതു താൽപര്യ ഹർജിയിൽ കേരള ഹൈക്കോടതി എടുത്തിരിക്കുന്ന നിലപാട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിക്ക് മുന്നിലെത്തണം. സർക്കാരിന് അങ്ങനെ ഒരു അന്ത്യശാസനം നൽകുകയാണ് കേരള ഹൈക്കോടതി. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖും ജസ്റ്റിസ് എസ് മനുവും ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ച് സമൂഹം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സമൂഹം ഉയർത്തുന്ന പ്രശ്നങ്ങൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു വിഷയത്തിൽ മുഴുവൻ റിപ്പോർട്ടും പരിശോധിക്കണം എന്ന് കൃത്യമായി വ്യക്തമാക്കുകയാണ്. മൊഴിപ്പകർപ്പുകൾ, അതോടൊപ്പം സ്ത്രീകൾ ഇൻ ക്യാമറ പ്രൊസീഡിംഗ്സിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അതെല്ലാം അക്കമിട്ട് പ്രത്യേകമായി തന്നെ വെച്ചിട്ടുണ്ട് ആ റിപ്പോർട്ടിൽ. hema committee ആ മുഴുവൻ റിപ്പോർട്ടും വിളിച്ചു വരുത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖും ജസ്റ്റിസ് എസ് മനു അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റേതാണ് hema committee റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിന്റെ ഒരു കൃത്യമായ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് അതിൽ എണ്ണമിട്ട് പറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കോടതി ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം 295 പേജുകളും ഹാജരാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, കോടതിയുടെ മുന്നിൽ സർക്കാർ ഇതൊരു കമ്മിറ്റിയുടെ പഠനമാണ് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ചിടത്ത് കോടതി എങ്ങനെയാണ് അതിനെ പരാജയപ്പെടുത്തി ഈ തീരുമാനത്തിലേക്ക് എത്തിയത്?
ഡിവിഷൻ ബെഞ്ച് ഈ പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുമ്പോൾ ഇടക്കാല ഉത്തരവിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവസാന വാചകമാണ് ഏറ്റവും പ്രധാനം. അത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സീൽ വെച്ച കവറിൽ സർക്കാർ ഹാജരാക്കണം എന്ന നിർദ്ദേശം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സർക്കാരിന് നൽകിയിരിക്കുന്നു. ഇത് മൊഴി നൽകിയവരുടെ സ്വകാര്യത ഉറപ്പുവരുത്തണം എന്ന കാര്യവും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിക്കുന്നുണ്ട്. സർക്കാരിന്റെ നിലപാട്, അതായത് ക്രിമിനൽ കേസെടുത്ത് മുന്നോട്ട് പോകുന്നതിൽ സർക്കാരിന്റെ നിലപാട് അറിയിക്കണം എന്നാണ് ഡിവിഷൻ ബെഞ്ച് അല്പസമയം മുമ്പ് സർക്കാരിനോട് നിർദ്ദേശം നൽകിയത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇതിൽ സംസ്ഥാന വനിതാ കമ്മീഷനെ സ്വമേധയാ കക്ഷി ചേർക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഹാജരാക്കണം എന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് നിരവധിയായ പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുന്നുണ്ട്. അതിജീവിതരെ എങ്ങനെ സംരക്ഷിക്കാനാകുമെന്ന് സർക്കാർ വ്യക്തമാക്കണം എന്ന കാര്യവും കൂടി ഹൈക്കോടതി പറഞ്ഞു വെക്കുന്നു. ഒപ്പം ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നിരവധിയായ കാര്യങ്ങൾ, അതായത് ഇതിൽ അതിജീവിതർ പോലീസിൽ പരാതി നൽകാം, മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി നൽകാം, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്തരം സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയാണ്, അതായത് സിനിമയിൽ പ്രവർത്തിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയാണ്, സ്ത്രീ സമൂഹം ഉൾപ്പെടെയുള്ളവരാണ് ഇതിൽ ഇരകളാക്കപ്പെട്ടത്. അവർ ഒരുപക്ഷെ സ്വമേധയാ പരാതിയുമായി മുന്നോട്ട് വരാൻ തയ്യാറാകണം എന്നില്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിജീവിതർ മുന്നോട്ട് വരാൻ തയ്യാറാണോ എന്ന്
അതായത് ശ്യാം ദേവരാജ്, hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഹാജരാക്കണം, അത് മുദ്രവെച്ച കവറിൽ. കാരണം സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയങ്ങളാണ് അതിൽ. ലൈംഗിക ചൂഷണത്തിന്റെ കൃത്യമായ വിവരണമാണ് ആ ഒഴിവാക്കിയ 62 പേജുകളിലുള്ളത്. അത് മുദ്രവെച്ച കവറിൽ 295 പേജുള്ള hema committee report ഹാജരാക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മൊഴി നൽകിയവരുടെ സ്വകാര്യത ഉറപ്പുവരുത്തിയാൽ മതി, അല്ലാതെ വേട്ടക്കാരുടെ സ്വകാര്യതയ്ക്ക് വേണ്ടി നിൽക്കാൻ സൗകര്യമില്ല എന്ന് തന്നെയല്ലേ കോടതി പറഞ്ഞിരിക്കുന്നത് ശ്യാം ദേവരാജ്?
സുജയ പാർവതി, അങ്ങനെ തന്നെയാണ്. ഹൈക്കോടതി ഇതിന്മേൽ ഒരു ക്രിമിനൽ കേസുമായി എങ്ങനെ സർക്കാരിന് മുന്നോട്ട് പോകാനാകും എന്നതിന്റെ സാധ്യതകളാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് തേടിയത്. അത് സംബന്ധിച്ച ചോദ്യങ്ങളാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കുകയും സംസ്ഥാന സർക്കാരിനോട് ചോദിക്കുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പറഞ്ഞത് ഗൗരവതരമായ ചില ക്രിമിനൽ കുറ്റങ്ങൾ ഈ റിപ്പോർട്ട് അനുസരിച്ച് വെളിപ്പെടുന്നുണ്ട് എന്ന കാര്യമാണ്. സിനിമയിലെ സ്ത്രീകളും ഒപ്പം പുരുഷന്മാരും ഇരകളായി എന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ കേസെടുക്കാൻ കഴിയുമല്ലോ എന്നാണ് ഹൈക്കോടതി നിരീക്ഷിക്കുന്നത്. പോക്സോ കേസിൽ എല്ലാ കേസിലും നേരിട്ട് കേസെടുക്കാനാകില്ല, പക്ഷേ പോക്സോ കേസിൽ സർക്കാരിന് നേരിട്ട് കേസെടുക്കാനാകും എന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇതിൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് സർക്കാരിന് കേസെടുക്കേണ്ടി വരും, തുടർ നടപടികൾ സ്വീകരിക്കേണ്ടി വരും എന്ന കാര്യമാണ് ഈ പൊതുതാൽപര്യ ഹർജിയിലൂടെ അത് ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ അത് ഹൈക്കോടതിയുടെ നിലപാടിലൂടെ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. പരാതിയുള്ളവർ നൽകിയാൽ നടപടിയെടുക്കാമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചുവെന്നാണ് AG വ്യക്തമാക്കിയത്. അന്വേഷണം സാധ്യമാകുമോ എന്ന് പരിശോധിക്കൂ എന്ന് ഹൈക്കോടതി ചോദിക്കുന്നുണ്ട്. ഇത് സാധാരണ ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ഇത് സമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് കൂടി ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് ഇരകളായതെന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. പരാതിയുമായി അവർ മുന്നോട്ട് വരണമെന്നില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്.
നോക്കൂ, അതിശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ സർക്കാരിന് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പൂർണ്ണ റിപ്പോർട്ടാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ഒരു വിവരവും മറച്ചുവെക്കാൻ കഴിയില്ല. സ്വകാര്യത ഉറപ്പാക്കിക്കൊണ്ട് റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ നൽകണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതിയുടെ നിർണായകമായ ഇടപെടലാണ് സുജയ ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും.